Hello friends, welcome to SoundWave Audios. Friends, ഇന്ന് നമ്മൾ പുതിയൊരു ആംപ്ലിഫയറിന്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ടു പോയിന്റ് വൺ amplifier ആണ്. ഇത് നയൻറ്റി പെർസെൻറ്റേജ് നമ്മുടെ തന്നെ പ്രോഡക്ട്സ് കാര്യങ്ങളെല്ലാം യൂസ് ചെയ്തുകൊണ്ട് തന്നെ ചെയ്തിരിക്കുന്ന ഒരു amplifier ആണ്. ഇതിന്റെ നെയിമിംഗ് നമ്മൾ കൊടുത്തിരിക്കുന്നത് apex എന്നാണ്. അപ്പൊ apex സീരീസിലുള്ള ബോർഡുകളാണ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫ്രണ്ട് വശവും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. നമ്മളൊരു വിന്റേജ് ലുക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഒരു മൂന്നാല് ആംപ്ലിഫയേഴ്സ് വരുന്നത് ഈ ഒരു വിന്റേജ് ലുക്കിൽ തന്നെയാണ് വരുന്നത്. അപ്പൊ ഇപ്പൊ അടുത്ത നമ്മുടെ രവീഷ് ചേട്ടന്റെ amplifier കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത വീഡിയോ അതിൽ വരും. നിസാറക്കയുടെ ബോക്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, അതിന്റെ വീഡിയോ വരും. അപ്പൊ ഈ നെക്സ്റ്റ് ആയിട്ട് വരുന്ന അതുകൾ ഞാൻ ജസ്റ്റ് പറഞ്ഞു വിട്ടാണ്. അപ്പൊ മൂന്നാല് പേരുടെ ഇങ്ങനെ ഏകദേശം സെറ്റപ്പ് ആയിട്ടിരിക്കുകയാണ്. വർക്കിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തിരക്കാണ്, നല്ല വർക്കാണ്. അതാണ് കൂടുതൽ ആളുകളും കോൾ ചെയ്യുമ്പോഴൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തതിന്റെ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളുണ്ട്. സോറി, എല്ലാവരും ക്ഷമിക്കുക. അടുത്ത വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ലെഫ്റ്റിൽ തന്നെ നമ്മുടെ സൗണ്ട് ഓഡിയോസിന്റെ ലേബലിംഗ് വന്നിട്ടുണ്ട്. മാറ്റ് ഗ്ലോസി ഫിനിഷിംഗ് ആണ്. ഗ്ലോസിൽ രണ്ട് ലൈൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് അതിന്റെ യു എസ് ബി മൊഡ്യൂളാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ യു എസ് ബി മൊഡ്യൂളാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. സീറോ സിക്സ് സി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലാക്ക് വേവ് ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നൊരു യു എസ് ബി മൊഡ്യൂളാണ്. മെമ്മറി പ്ലസ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ മാത്രമേ ഇല്ല എന്നുള്ളൂ. ഓരോ പ്രാവശ്യം നമ്മൾ ഓൺ ചെയ്യുമ്പോഴും നമ്മൾ കമാൻഡ് കൊടുക്കണം, എന്നാലേ അത് ആക്ടിവേറ്റഡ് ആവുള്ളൂ. അടുത്ത വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റോട്ടറി സെലക്ടർ ആണ് വരുന്നത്. റോട്ടറി സെലക്ടർ വന്നിരിക്കുന്നത് T V, U S B, aux ഇങ്ങനെ മൂന്ന് ഓപ്ഷൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിൽ നമ്മൾ പ്രിന്റിംഗ് കൊടുത്തിരിക്കുന്ന optical, T V, U S B എന്നാണ്. ഒപ്റ്റിക്കൽ ഇൻ കേസ് ഡിവൈസ് വെക്കണമെങ്കിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഒപ്റ്റിക്കൽ എന്ന് കൊടുത്തിരിക്കുന്നത്. അടുത്ത വരുന്നത് മാസ്റ്റർ കൺട്രോൾ ആണ്. മാസ്റ്റർ കൺട്രോളും പിന്നെ ഈ രണ്ട് നോബ്സും വരുന്നത് ഫോർട്ടി ഫൈവ് എം എമ്മിലാണ് നമ്മൾ അതിന്റെ സൈസിങ് ചെയ്തിരിക്കുന്നത്. നാലര ഇഞ്ച് ക്യാബിനറ്റ് ആണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്ന ക്യാബിൻ. പിന്നെ അടുത്ത് വരുന്നത് ഫ്രണ്ട് ലെഫ്റ്റ് റൈറ്റിന്റെ വോളിയാണ് വരുന്നത്. അടുത്തത് ബാസ് വരുന്നുണ്ട്, മിഡ് വരുന്നുണ്ട്, ട്രബിൾ വരുന്നുണ്ട്, പിന്നെ സബിന്റെ വോളിയം വരുന്നത് റൈറ്റ് സൈഡിലായിട്ട് അതിന്റെ പവർ ബട്ടൺ വരുന്നുണ്ട്. ഇത്രയാണ് ഇതുകൊണ്ട് ത്രീ വേ ടോൺ കൺട്രോൾ ആണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ബാക്ക് വശം നോക്കിക്കഴിഞ്ഞാൽ ബാക്ക് വശത്ത് സാധാരണ സ്പീക്കോൺസിന്റെ ഇമ്പോർട്ടഡ് കണക്ടേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ സബ് ഊഫറിന് വേണ്ടിയിട്ട് ബനാന സോക്കറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ R C six R C ഇൻപുട്ടും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ഇന്റേണൽ വ്യൂ ഒന്ന് കണ്ടു നോക്കാം. ഫ്രണ്ട്സ്, ഇത് നമ്മളെ നല്ല ഇന്റീരിയറിലൊക്കെ നല്ല വൃത്തിയായിട്ടാണ് ഏകദേശം വൺ ഇയറോളം ആയിട്ടുണ്ട് പ്രസാട്ടൻ ഓർഡർ വന്നിട്ട്. അദ്ദേഹം ധൃതി കൂട്ടിയിട്ടില്ല. ഇടയ്ക്ക് വിളിക്കുമ്പോൾ കംപ്ലീറ്റ് ആയിട്ടില്ലെന്ന് പറയുമ്പോൾ കുഴപ്പമില്ല, പതുക്കെ ചെയ്താൽ മതി എന്ന് പറയും. അപ്പൊ അതുകൊണ്ട് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ്. ആദ്യം ഒരു amplifier അദ്ദേഹത്തിന് വേണ്ടി ചെയ്തതാണ്, പക്ഷെ അതൊരാൾ ധൃതി കൂട്ടിക്കൊണ്ട് അദ്ദേഹത്തിന് കൊടുക്കേണ്ടി വന്നു. ഇപ്പം രണ്ടാമത് നമ്മൾ ചെയ്തതാണ്. അതുകൊണ്ട് ഫുള്ളി നമ്മുടെ പ്രോഡക്ട്സ് തന്നെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അടുത്ത നമുക്ക് ആദ്യം തന്നെ നമുക്ക് നോക്കാം, നമ്മുടെ പവർ ട്രാൻസ്ഫോമറിൽ ടൈപ്പ് സിക്സ്റ്റീനിൽ നാലിഞ്ചിന്റെ ട്രാൻസ്ഫോമർ ആണ് ചെയ്തിരിക്കുന്നത്. സബ് ഊഫറിന് വേണ്ടി സെപ്പറേറ്റ് ടെൻ ആമ്പിയറിന്റെ വോൾട്ടേജും അതുപോലെ തന്നെ ചാനലിന് വേണ്ടിയിട്ട് ടെൻ ആമ്പിയറിലാണ് ഈ വോൾട്ടേജ് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ടെൻ ആമ്പിയറിന്റെ ആവശ്യമില്ല. ഇത് പവർ ഹെവി ട്രാൻസ്ഫോമർ ആണ് നമ്മൾ ഇതിനകത്ത് വേണ്ടി ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത് ഓൾറെഡി നമ്മൾ ഇതിന് വേണ്ടി ചെയ്ത ട്രാൻസ്ഫോമർ അല്ല, നമ്മൾ ഫൈവ് പോയിന്റ് വണ്ണിന് വേണ്ടി ഉപയോഗിക്കുന്ന ട്രാൻസ്ഫോമർ ആണ് ടെൻ ആമ്പിയർ. ചാനലിന് വേണ്ടിയിട്ട് എയ്റ്റ് ആമ്പിയർ ആണ് യൂസ് ചെയ്യാറ്. അപ്പൊ ഇത് പുതിയൊരു ട്രാൻസ്ഫോമർ പെട്ടെന്ന് ചെയ്തെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം ഈ ട്രാൻസ്ഫോമർ നമ്മൾ അന്ന് ചെയ്തു വെച്ചാണ്. ഇതിപ്പോ ഏകദേശം ഇതിന്റെ വർക്ക് കുറേശ്ശെ കുറേശ്ശൊക്കെ ആയിട്ട് ചെയ്ത് കുറെ ദിവസങ്ങളായി തുടങ്ങിയിട്ട്. ഇപ്പൊ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ട് ഇപ്പൊ കുറച്ച് ദിവസങ്ങളായി. ഇന്നിപ്പോ വീഡിയോ എടുക്കാന്ന് വിചാരിച്ച് വീഡിയോ എടുക്കുന്നതാണ്. അടുത്ത എന്ന് വെച്ചിട്ട് നമ്മുടെ ബാസ് ട്രബിൾ ബോർഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ തന്നെ സൗണ്ട് ഓഡിയോസിന്റെ അപ്പെക്സ് സീരീസിലുള്ള ബാസ് ട്രബിൾ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ജെന്യൂൻ I C കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സി എഫ് ആർ റെസിസ്റ്റൻസുകളൊക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എഫ് എം എഫ് ആർ അല്ല യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അടുത്ത് തന്നെ കെൽട്രോണിന്റെ കപ്പാസിറ്റേഴ്സ് ആണ് ഉപയോഗിക്കുന്നത്. പി എഫുകളൊക്കെ ആണെങ്കിൽ എം എൽ സിയും അതുപോലെ തന്നെ ബോക്സ് ടൈപ്പ് കപ്പാസിറ്റേഴ്സ് ആണ്. ക്വാളിറ്റിയിലൊന്നും നമ്മൾ കോംപ്രമൈസ് ചെയ്യാത്ത രീതിയിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് എം എഫ് ആർ വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷേ എല്ലാ വാല്യൂസ് എം എഫ് ആർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ മിക്സ് ചെയ്യണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് അതങ്ങനെ സി എഫ് ആർ തന്നെ ഇട്ടിരിക്കുന്നത്. അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പവർ സപ്ലൈ സ്റ്റേജിലേക്ക് നോക്കിയാൽ പതിനയ്യായിരം എം എഫ് ടി അറുപത്തിമൂന്ന് വോൾട്ടിന്റെ രണ്ട് കപ്പാസിറ്റേഴ്സ് നമ്മൾ സബ് ഊഫർ സെക്ഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. പതിനായിരം എം എഫ് ടി അറുപത്തിമൂന്ന് വോൾട്ട് രണ്ട് കപ്പാസിറ്റർ ചാനൽ സെക്ഷന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിന്റെ സപ്ലൈ സ്റ്റേജിലെ കപ്പാസിറ്റർ വാല്യൂസ് വരുന്നത്. അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ തന്നെ സബ് ഊഫർ ഫിൽറ്റർ ആണ് നമ്മൾ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് അത്യാവശ്യം ഒരു ഗെയിനുള്ള രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എല്ലാം three to four I C ആണ് നമ്മൾ ഇതിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. പി എഫുകളാണെങ്കിലും ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള പി എഫുകൾ കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. അടുത്ത് നോക്കി കഴിഞ്ഞാൽ സ്പീക്കർ പ്രൊട്ടക്ഷനിലേക്ക് പോകാം. Speaker protection two point one നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്ന സ്പീക്കർ പ്രൊട്ടക്ഷൻ ആണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഇമ്പോർട്ടഡ് കണക്ടർ എന്ന് പറഞ്ഞ സാധനം. ഇമ്പോർട്ടഡ് കണക്ടർ ആണ് സ്പീക്കർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ സാധാരണ ടൈപ്പ് തന്നെ കണക്ടർ, പക്ഷേ ഇച്ചിരി കൂടെ ക്വാളിറ്റി കൂടിയ കണക്ടറാണ് നമ്മൾ ഇതിന്റെ സ്പീക്കറിന് യൂസ് ചെയ്തിരിക്കുന്നത്. അടുത്തതെന്ന് വെച്ചാൽ ബനാന സോക്കറ്റ്സ് ആണ്. അത് കോപ്പർ ക്ലാഡ് ബനാന സോക്കറ്റ്സ് ആണ് നമ്മൾ ഇതിൻ്റെ അകത്ത് യൂസ് യൂസ് ചെയ്തിരിക്കുന്നത് സബ് ഊഫറിന് വേണ്ടിയിട്ട്. പിന്നെ പവറിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ത്രീ ത്രീ പിൻ സോക്കറ്റ് ആണ് നമ്മൾ പവറിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. കമ്പ്യൂട്ടർ സോക്കറ്റ് എന്ന് പറയും, ചിലർ അങ്ങനെയും പറയാറുണ്ട്. അപ്പോൾ ആ സോക്കറ്റാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അടുത്ത നോക്കി കഴിഞ്ഞാൽ സ്പീക്കർ പ്രൊട്ടക്ഷൻ, നമ്മൾ തന്നെ സ്പീക്കർ പ്രൊട്ടക്ഷൻ ടു പോയിന്റ് വണ്ണിന്റെ സ്പീക്കർ പ്രൊട്ടക്ഷൻ ആണ് നമ്മൾ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അടുത്ത് നോക്കി കഴിഞ്ഞാൽ സബ് ഊഫറിന്റെ ബോർഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മഹാരാജയുടെ സിക്സ് ട്രാൻസിസ്റ്റർ മോണോ ബോർഡാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ത്രീ ഹൺഡ്രഡ് വാട്ട്സോളം ആർ എം എസ് ഔട്ട്പുട്ട് തരാൻ ശേഷിയുള്ള ബോർഡാണ് ഈ ബോർഡ്. അതിന് വേണ്ടിയിട്ട് പിന്നെ കൂളിങ്ങിന് വേണ്ടിയിട്ട് ഒരു ഫാനേ ഉപയോഗിച്ചിട്ടുള്ളൂ. അത് ട്വൽവ് വോൾട്ട് തേർട്ടീൻ വോൾട്ടിലാണ് ഫാൻ റൺ ചെയ്യുന്നത്. ട്വൽവ് വോൾട്ടിന്റെ ഫാനാണ്. അപ്പോൾ രണ്ട് ഫാൻ വെച്ചുമ്പോൾ ഒരുപാട് സൗണ്ട് ഉണ്ടാക്കൂ എന്നുള്ളൊരു ഡൗട്ട് കൊണ്ടാണ്. ഇൻ കേസ് അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിന് രണ്ട് ഫാൻ വേണം എന്ന് പറയുകയാണെങ്കിൽ ഒരു ഫാനും കൂടി നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. പരമാവധി നോയ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ആ ഫാൻ ഒറ്റ ഒരെണ്ണത്തിൽ സ്ലോ സ്പീഡിലല്ലാത്ത രീതിയിലാണ് റൺ ചെയ്തിരിക്കുന്നത്. പിന്നെ അടുത്ത് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ തന്നെ അപ്പെക്സിന്റെ സർക്യൂട്ടിലുള്ള ലെഫ്റ്റ് റൈറ്റ് ചാനലിന് വേണ്ടിയിട്ടാണ്. അതിന് നല്ല ഹെവി ഹീറ്റ് സിങ്ക് തന്നെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഹീറ്റ് സിങ്ക് ഒക്കെ ഞാൻ മുന്നിലത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഏകദേശം നല്ല തിക്നെസ് ഉള്ള നല്ല ഒരു കിലോന്റെ അടുത്ത് വെയിറ്റോളം ഉണ്ട് ആ ഹീറ്റ് സിങ്കിന്. അത്രത്തോളം വെയിറ്റ് ഉള്ള ഹീറ്റ് സിങ്ക് ആണ് നമ്മൾ അതിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. എൻ ജെ ഡബ്ല്യു സീരീസിലുള്ള ഓൺ സെമി കണ്ടക്ടേഴ്സിന്റെ ഒറിജിനൽ ട്രാൻസിസ്റ്റർ ആണ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. ഇതാണ് സിക്സ് ആർ സി ഇൻപുട്ട് കൊടുത്തിരിക്കുന്നത്. അതിൽ രണ്ട് ഇൻപുട്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു ഇൻപുട്ട് കിട്ടിച്ചിട്ടേക്കാണ്. ഇത്രയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. ഇന്റീരിയർ ഒക്കെ വയറിംഗ് ഒക്കെ നല്ല നീറ്റായിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. ഞാനൊന്ന് ഹൈഡ് ഔട്ട് ചെയ്തുള്ള വയറിംഗ് അല്ല, എല്ലാം നല്ല ഓപ്പൺലി ചെയ്യുള്ളൂ. പക്ഷെ എന്നാലും അത്യാവശ്യം നല്ല നീറ്റാക്കി തന്നെ എൻ്റെ മാക്സിമം നീറ്റാക്കി ശ്രമിക്കാൻ ചെയ്യാൻ ശ്രമിക്കും. വയറിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പൊ ഇതാണ് നല്ലൊരു വയറിംഗ് ഉണ്ടെങ്കിൽ നല്ലൊരു ഡിസ്റ്റോർഷൻ ഫ്രീ ആയിട്ടുള്ള ഒരു amplifier നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. വയറിംഗ് മാത്രം നന്നായിട്ട് കാര്യമില്ല, അതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന ഓരോരോ ഭാഗങ്ങളും വൃത്തിയായിട്ട് തന്നെ ഇരിക്കണം. അപ്പൊ ചെയ്യുന്നവർ അതും കൂടി ശ്രദ്ധിക്കാൻ നോക്കുക.
പിന്നെ ഈ ബോർഡുകൾ ചിലവർ വിളിച്ച് ചോദിച്ചിരുന്നു, ഞാൻ കൊടുക്കാറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ലോഡൊക്കെ വെച്ചിട്ടാണ് നമ്മളതിന്റെ ബയാസ്. ഇനി ഇൻ കേസ് അറിയില്ലാത്തവർ ഈ ഒരു പ്രീസെറ്റെ പിടിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ചാനൽ ഫെയിലിയർ ആയി പോകും. അടുത്ത ബോർഡുകൾ ഉണ്ടാക്കി കാലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതാണ് അടുത്ത സെറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഓഫ് സെറ്റിംഗ് ഇല്ലാത്ത ബോർഡ് നമുക്കുണ്ട്, അത് വേണമെങ്കിൽ ചോദിച്ചാൽ നമുക്ക് തരാം. അത് പക്ഷേ അതിനെ മാക്സിമം ഒരു എഴുപത് എൺപത് വാട്ട്സ് ഒക്കെ തരാനേ ശേഷിയുള്ളൂ. ഇത്രയും പവറൊന്നും ആർ എം എസ് കിട്ടാൻ ശേഷിയില്ല. അപ്പോൾ ഇതിന്റെ ആർ എം എസ് പവർ പറഞ്ഞാൽ ഫോർ ഓംസിൽ ത്രീ ഹൺഡ്രഡ് വാട്ട്സ് സബ് ഊഫറിനും ഫോർ ഓംസിൽ ഹൺഡ്രഡ് പ്ലസ് ഹൺഡ്രഡ് വാട്ട്സ് ചാനലിനുമാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ആർ എം എസ് വരുന്നത്. അപ്പോൾ ഫൈവ് ഹൺഡ്രഡ് വാട്ട്സ് ആണ് ഈ സെറ്റിന്റെ ആർ എം എസ് പവർ വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ഇതിന്റെ വിശേഷങ്ങളെല്ലാം കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾ ഇങ്ങനെയുള്ള ആംപ്ലിഫയറുകൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ ടെസ്റ്റ് ട്രയലോ കാര്യങ്ങളൊന്നും ഞാൻ ഇടുന്നില്ല, എൻ സി എസ് കാര്യങ്ങളൊന്നും പ്ലേ ചെയ്യുന്നില്ല, അതിന്റെ സമയപരിധി കൊണ്ടാണ്. സോറി, എല്ലാം ക്ഷമിക്കുക. ഇപ്പൊ ടെസ്റ്റ് നമ്മൾ ചെയ്തിരിക്കുന്ന സിസ്റ്റത്തിന്റെ ടെസ്റ്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഞാൻ ഒരു സിസ്റ്റത്തിന്റെ ടെസ്റ്റ് ട്രയൽ ഞാൻ ഫോണിൽ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ഫേസ്ബുക്ക് വഴി അങ്ങനെയൊന്നും ഷെയർ ചെയ്യാൻ പറ്റത്തില്ല, കാരണം കോപ്പി റൈറ്റ് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട്. അപ്പം വാട്സാപ്പിൽ ചോദിച്ചാൽ നമുക്കത് അയച്ചു തരാൻ പറ്റും. ഏകദേശം ഒരു ടു പോയിന്റ് വൺ പാക്കേജ് ഒക്കെ തേർട്ടി മുതലാണ് നമുക്ക് ഏകദേശം ഒരു രണ്ട് ബോക്സസ് സബ് ഊഫർ amplifier ഒക്കെ കൂടി വരുന്നത്. അതിന് മേളിലേക്കാണ് നമുക്ക് ചാർജസ് ഒക്കെ വരുന്നത്. പിന്നെ താഴെയുള്ളൊരു സെഗ്മെന്റ് ചെയ്യാൻ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞാണ്, ഒരു പതിനഞ്ച് ഇരുപത് ആ റേഞ്ചിൽ നിൽക്കുന്ന രീതിയിൽ. അപ്പൊ അത് നമുക്ക് പെട്ടെന്ന് തന്നെ കൈകാര്യം ചെയ്യാം. അപ്പൊ ഇത്രേ ഉള്ളൂ ഫ്രണ്ട്സ്. അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അപ്പൊ നിങ്ങളുടെ വിലപ്പെട്ട കമന്റുകൾ കാര്യങ്ങൾ രേഖപ്പെടുത്തുക. അത് ഞാൻ ഇപ്പോൾ പണ്ട് പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ കമന്റുകളും നിങ്ങളുടെ ലൈക്കുകളുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം. നിങ്ങൾ നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയുക, ചീത്താണെങ്കിൽ ചീത്ത. ചീത്ത കമന്റ് ഇടുന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ എടുത്ത് ഞാൻ പറയാം. അപ്പൊ അത് ഞാൻ പരിഹരിക്കാനും ഞാൻ ശ്രമിക്കാം. അപ്പൊ ഞാൻ എല്ലാവരുടെയും കമന്റുകൾ വായിക്കാറുണ്ട്. പിന്നെ പലതിനും റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തത് സമയപരിധിയിലാണ്. ഒരാൾ വിളിക്കുമ്പോഴത്തേക്കും ഒരാൾക്കോട് പണിതുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത ആൾ വിളിക്കുമ്പോഴത്തേക്കും ചേട്ടാ ഇതിപ്പോ ശരിയാക്കി തരാന്ന് പറയും. അതായത് ഇപ്പൊ ശരിയാക്കി തരാന്ന് പറയുന്നത് വേറൊന്നുമായിട്ടല്ല, ഞാൻ വെറുതെ ഇരിക്കുമല്ല ഫ്രണ്ട്സ്, ഞാൻ രാപ്പകലില്ലാതെ പണിയാണ്. അപ്പൊ എന്റെ മുഖമൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. അപ്പൊ ആ അത്രയും സ്ട്രെസ് എടുത്താണ് നമ്മൾ പണിതുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് തീരാത്തതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഒരുപാട് വർക്കുള്ളതുകൊണ്ടല്ല, എനിക്ക് സ്വതവേ ഞാൻ ഒരുപാട് സ്പീഡിൽ പണിയാണല്ല, ഇച്ചിരി സ്ലോ ആയിട്ട് ചെയ്യുന്ന ആളാണ്, അതിന്റെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ കൂടുതൽ ഞാൻ വലിച്ചു കിട്ടണില്ല. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റ ബൈ ബൈ. ഒരിക്കൽ കൂടി പറയുകയാണ്, കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നുന്നത് കമന്റിൽ രേഖപ്പെടുത്താനും മറക്കാതിരിക്കുക.